Mohanlal ഇന്റെ ആനക്കൊമ്പ് കേസാണ് ഇപ്പോൾ വേടൻ ആരാധകരുടെയും ജാതി കുമാരി കുമാരന്മാരുടെയും പ്രധാന ആയുധം. വേടന്റെ കൈവശത്ത് നിന്ന് പുലിപ്പല്ല് കണ്ടെത്തിയിരുന്നു. അത് വെച്ചാണ് ഇപ്പോ ഇരവാദം ഉന്നയിക്കുന്നത്. ഇത് പറയുന്നവരിൽ നിയമവിദഗ്ധരും ഉണ്ടെന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. രണ്ട് കേസുകളും നിയമം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് ഫാക്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് നോക്കാം. Mohanlal ഇന്റെ കൊച്ചി തേവരയിലെ വീട്ടിൽ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തൊന്നിന് ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ ആനക്കൊമ്പുകൾ കണ്ടെടുത്തതാണ് കേസിന് ആധാരം. ആദായ നികുതി വകുപ്പ് ഈ കേസ് വനം വന്യജീവി വകുപ്പിന് കൈമാറി. കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ രണ്ടിന് കോടതിയിൽ അന്തിമ റിപ്പോർട്ട് നൽകി. Mohanlal ആയിരുന്നു ഈ കേസിലെ ഒന്നാം പ്രതി. സമാനമായി വേടനെ കഞ്ചാവ് കൈവശം വെച്ച കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ പുലിപ്പല്ല് ഉണ്ടായിരുന്നു. പോലീസ് കേസെടുക്കാൻ വനം വന്യജീവി വകുപ്പിന് കേസ് കൈമാറി. ഇന്ത്യൻ നിയമമനുസരിച്ച് വന്യജീവികളുടെ ഈ വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നതിന് പൂർണ്ണമായ നിരോധനമുണ്ടായിരുന്നു. സി ഐ ടി ഇ എസിൽ വ്യാപാരത്തിന് ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്തതായ ഏതൊരു വന്യജീവിയെയോ ജീവിയുടെ ശരീരഭാഗത്തെയോ കൈവശം വെച്ചിരുന്നാൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഏത് വനം വകുപ്പിനും നിയമ നടപടി സ്വീകരിക്കാൻ ബാധ്യതയുണ്ട്. നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് അത്തരം സാധനങ്ങൾ കൈവശമുള്ളവർ ആയതിന്റെ ഉടമസ്ഥാവകാശം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനുള്ള സമയപരിധി രണ്ടായിരത്തി അഞ്ചിന് ശേഷം നീട്ടിക്കൊടുത്തിട്ടില്ല. പണ്ടത്തെ കാരണവന്മാർ വേട്ടയാടി കൊണ്ടുവന്ന് തട്ടുംപുറത്ത് ഒളിപ്പിച്ചിട്ടുള്ള ഇത്തരം പല വസ്തുക്കളും ടി ആറുടെ മരണത്തിന് ശേഷം സന്തതി പരമ്പരകളുടെ കൈവശം എത്തിച്ചേർന്നിട്ടുണ്ട്. ആയതിന് നിയമപരമായി രജിസ്റ്റർ ചെയ്യാനോ സറണ്ടർ ചെയ്യാനോ പറ്റാത്തത് കൊണ്ട് നൂറുകണക്കിന് ആൾക്കാർ നിയമപരമായി ഇപ്പോൾ കുറ്റക്കാരുമാണ്. ഇതിനുള്ള നിയമം കേന്ദ്ര സർക്കാരിൻ്റെതായതുകൊണ്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് നിയമം പാലിക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ. പുതുതലമുറയിൽപ്പെട്ട ധാരാളം ആൾക്കാർ തങ്ങൾക്ക് പൈതൃക സ്വത്തായി കൈവശം വന്നു ചേർന്നിട്ടുള്ള പലതരം വൈൽഡ് ലൈഫ് ട്രോഫികൾ സറണ്ടർ ചെയ്യാനോ രജിസ്റ്റർ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലാണ്. ഇന്ത്യൻ ആർമിക്ക് പോലും ഇതിന് പറ്റാത്ത സ്ഥിതിയാണ്. മിക്കവരുടെയും കാര്യത്തിൽ പരാതി കിട്ടാത്തത് കൊണ്ട് വനം വകുപ്പ് നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതാണ്. പരാതി കിട്ടിയിട്ടും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേലുള്ള കൃത്യവിലോപമായി മാറും എന്നതുകൊണ്ട് അവർ കേസെടുത്ത് നിയമ നടപടി തുടരാൻ നിർബന്ധിതരാകും. രണ്ടായിരത്തി മൂന്നിലെ ഭേദഗതി പ്രകാരം ഇതിന് ലൈസൻസ് ഏർപ്പെടുത്തി കൈവശം വെക്കാം. അതായത് ഇന്ന് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഗവൺമെന്റിന്റെ ലൈസൻസ് ഇല്ലാതെ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ ഒരു തരത്തിലും കൈവശം വയ്ക്കാൻ അനുമതിയില്ല. ഇത് വ്യാപാരം ചെയ്യാൻ ഒരു നിയമവും അനുവദിക്കുന്നില്ല. നിയമപ്രകാരം ഒരാൾക്ക് ഈ വസ്തു ലഭിച്ചതിനെ പറ്റി കൃത്യമായ വിവരവും തെളിവുകളും സത്യവാങ്മൂലവും സർക്കാരിന് നൽകുമ്പോഴാണ് ലൈസൻസിന് അനുവദിക്കുന്നത്. മൃഗങ്ങളുടെ വേട്ടയാടലും വിൽപ്പനയും തടയുന്നതിനാണ് ഈ നിയമം നിലവിലുള്ളത്. ഇവിടെ Mohanlal ഇനും വേടനും സർക്കാർ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വനം വന്യജീവി വകുപ്പ് കേസെടുത്ത് അന്വേഷിക്കേണ്ടി വരും. അത് രണ്ട് കേസിലും നടന്നിട്ടുണ്ട്.
Mohanlal ഇന്റെ കേസിൽ അതിലെ തന്നെ പ്രതികളിൽ ഒരാളായ കൃഷ്ണകുമാറിന്റെ കൃഷ്ണൻകുട്ടി എന്ന ആന ചരിഞ്ഞപ്പോൾ ആ കൊമ്പ് Mohanlal ഇന് സമ്മാനമായി നൽകിയതാണെന്നും കൊമ്പുകൾ കാട്ടാനയുടേതല്ലെന്നുമായിരുന്നു വനം വകുപ്പിന്റെ കണ്ടെത്തൽ. അന്നത്തെ വനം വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻകൈയെടുത്ത് ആനക്കൊമ്പ് തിരിച്ചു നൽകുകയും ചെയ്തു. Mohanlal ഈ കൊമ്പ് വിലയ്ക്ക് വാങ്ങിയിട്ടില്ല, മറിച്ച് സമ്മാനമായി ലഭിച്ചതാണ്. വേടനും പുലിപ്പല്ല് വിലക്ക് വാങ്ങിയതല്ല, സമ്മാനമായി ലഭിച്ചതാണെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ പുലിയെ ആരും വളർത്താറില്ല, ആനയെ പോലെ അതിന് നിയമവുമില്ല. ഇവിടെയാണ് Mohanlal ഇന്റെ കേസും വേടന്റെ കേസും തമ്മിലെ പ്രധാന അന്തരം. Mohanlal കേസ് നിലവിലുള്ളപ്പോൾ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആനക്കൊമ്പ് കൈവശം വയ്ക്കാൻ അനുമതിക്ക് സർക്കാരിനെ സമീപിച്ചിരുന്നു. തന്റെ കയ്യിലുള്ള ആനക്കൊമ്പ് എങ്ങനെ ലഭിച്ചതാണെന്നും അതിന്റെ സോഴ്സും വ്യക്തമാക്കിയാണ് കൈവശാവകാശത്തിന് അപേക്ഷിച്ചത്. അന്വേഷണത്തിൽ ആനക്കൊമ്പ് Mohanlal ഇന്റെ സുഹൃത്ത് കൃഷ്ണകുമാറിന്റെ കൈവശാവകാശത്തിലുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി എന്ന ആന ചെരിഞ്ഞപ്പോൾ സമ്മാനമായി ലഭിച്ചതാണെന്ന് കണ്ടെത്തി വനം വകുപ്പ് Mohanlal ഇന് ലൈസൻസ് നൽകി. ലൈസൻസ് നൽകിയ ശേഷം Mohanlal ഉം Mohanlal ഇന്റെ അപേക്ഷ പ്രകാരം സർക്കാരും ലൈസൻസ് കൈവശമുള്ളത് കൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്നും കേസ് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പെരുമ്പാവൂർ കോടതിയിൽ അപേക്ഷ നൽകി. എന്നാൽ കോടതി ഇത് അംഗീകരിച്ചില്ല. പ്രതികൾക്ക് നോട്ടീസ് അയച്ചു. തുടർന്ന് ഹൈക്കോടതി ഈ അപേക്ഷ പരിഗണിച്ച് അപേക്ഷ തള്ളിയ പെരുമ്പാവൂർ കോടതി വിധി റദ്ദാക്കി കേസിന്റെ തുടർ നടപടി സ്റ്റേ ചെയ്യാനും ഉത്തരവിട്ടു. ഒപ്പം Mohanlal ഇന് ലൈസൻസ് നൽകിയതിനെതിരെ എറണാകുളം സ്വദേശി പൗലോസ് എന്നയാൾ നൽകിയ കേസും കോടതി തള്ളി. നിയമപ്രകാരമാണ് ലൈസൻസ് നൽകിയത് എന്നും പ്രശസ്തി മാത്രമാണ് ഹർജിക്കാരന്റെ ലക്ഷ്യമെന്നും കോടതി പരാമർശിച്ചു. പതിമൂന്ന് വർഷമായി ഇതാണ് Mohanlal ഇന്റെ ആനക്കൊമ്പ് കേസിന്റെ സ്ഥിതി. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് Mohanlal ഇന്റെ ആനക്കൊമ്പ് കേസ് മുന്നോട്ട് പോയത്. ഇവിടെ വേടന്റെ കേസിനും ഇത് തന്നെ ബാധകമാണ്. പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടിയതാണ്, അതിന്റെ സോഴ്സ് എന്താണ്, ഇടപാടിൽ കച്ചവട താല്പര്യമുണ്ടോ എന്നിവ നിയമപരമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിനാണ് പോലീസ് ഈ കേസ് വനം വന്യജീവി വകുപ്പിന് കൈമാറിയിരിക്കുന്നത്. കോടതിക്ക് മുന്നിൽ വേടന്റെയോ Mohanlal ഇന്റെയോ ജാതിയോ മതമോ പ്രിവിലേജോ അല്ല വിഷയം. അവിടെ ഫാക്ടുകളും എവിഡൻസുകളുമാണ് വേണ്ടത്, അല്ലാതെ ഇരവാദമല്ല. വേടന്റെ കാര്യത്തിലും പരാതി കിട്ടിയ സ്ഥിതിക്ക് വനം വകുപ്പിന് നടപടി സ്വീകരിക്കേണ്ടി വരും. കേസെടുത്തു എന്നതിനർത്ഥം ശിക്ഷിച്ചു എന്നതല്ല. കേസെടുക്കുന്നത് അന്വേഷണം നടത്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്. അതുവരെ ഇങ്ങനെ ചേരി തിരിയാതെ നമുക്കൊന്ന് കാത്തിരുന്നൂടെ?